2026-ൽ കേരളത്തിലെ ഗവൺമെൻറ് അല്ലെങ്കിൽ എയ്ഡഡ് നഴ്സിംഗ് കോളേജുകളിൽ നഴ്സിംഗ് അഡ്മിഷൻ നോക്കുന്ന ഒരുപാട് കുട്ടികൾക്ക് അറിയില്ല എങ്ങനെയാണ് ഇതിൻ്റെ പ്രൊസീജിയർ പോകുന്നത്, എവിടെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, എന്തൊക്കെ വേണം അപ്ലൈ ചെയ്യാൻ, എന്തൊക്കെയാണ് എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്നുള്ളത്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ട് എന്തൊക്കെ പ്രൊസീജിയറിൽ കൂടാണ് നിങ്ങൾ കടന്നു പോകേണ്ടത്, എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടതെന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഇന്ന് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ നോക്കണം എന്ത് എലിജിബിലിറ്റി ക്രൈറ്റീരിയ ആണ് നിങ്ങൾക്ക് നഴ്സിംഗിന് അഡ്മിഷൻ അപ്ലൈ ചെയ്യാനായിട്ട് വേണ്ടതെന്നുള്ളത്. ഇപ്പോൾ ഒന്നാമത്തെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്ന് പറയുമ്പോൾ നിങ്ങൾ +2 സയൻസ്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇംഗ്ലീഷിൽ 45%, അതായത് INC rule പ്രകാരം നിങ്ങൾ 45%-ഉം കേരളത്തിലെ അഡ്മിഷൻ റൂൾ പ്രകാരം 50% മിനിമം സ്കോർ നിങ്ങൾ വാങ്ങിയിരിക്കണം. ഇതാണ് നിങ്ങളുടെ മിനിമം എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞല്ലോ ഏതൊക്കെ സബ്ജക്റ്റുകളാണ് വേണ്ടതെന്നുള്ളത്. പിന്നെ വരുന്നൊരു എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്ന് പറയുന്നത് നിങ്ങളുടെ ഏജ് ആണ്. ഏജ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് 2026-ൽ 17 വയസ്സ് പൂർത്തിയായിരിക്കണം. പിന്നെ വരുന്നൊരു എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്ന് പറയുന്നത് നിങ്ങളൊരു കേരള റെസിഡന്റ് ആയിരിക്കണം, അതായത് കേരളത്തിൽ നിന്നുള്ള കുട്ടിയായിരിക്കണം. നമ്മളിനി നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് ആപ്ലിക്കേഷൻ പ്രോസസ്സ് എന്നുള്ളതാണ്. അതായത് എങ്ങനെയാണ് നിങ്ങൾ BSc nursing അഡ്മിഷനായിട്ട് അല്ലെങ്കിൽ GNM അഡ്മിഷനായിട്ട് നിങ്ങൾ എവിടെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളത്. പ്രൈമറിലി നമ്മുടെ കേരളത്തിൽ നമുക്ക് BSc നഴ്സിങ്ങിന് അല്ലെങ്കിൽ GNM-ന് അല്ലെങ്കിൽ അതുപോലെ തന്നെ പാരാമെഡിക്കൽ കോഴ്സുകൾക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് LBS Centre for Science and ടെക്നോളജിക്കാണ് നമ്മുടെ പ്രൈമറി നമ്മൾ അപ്ലൈ ചെയ്യേണ്ടതെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത് എവിടെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ LBS സെൻറ്ററിൻ്റെ തന്നെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആയിട്ടുള്ള lbscentre.kerala.government.in എന്നുള്ള ഒഫീഷ്യൽ വെബ്സൈറ്റിലാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. പിന്നെ LBS ആണ് ഏറ്റവും മെയിനായിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത്. പിന്നെ അല്ലാണ്ട് ചില സീറ്റുകൾ CAP through, അതായത് നാഷണൽ എൻട്രൻസ് എക്സാമിൻ്റെ സ്കോർ ത്രൂ ഉള്ള സീറ്റുകളുമുണ്ട്. സോ അതുകൊണ്ട് തന്നെ KEAM അപ്ലൈ ചെയ്യുന്നത് നല്ലതായിരിക്കും. ബട്ട് എന്നിരുന്നാലും LBS ആണ് നിങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അപ്ലൈ ചെയ്യേണ്ടത്. ഈ LBS apply ചെയ്യേണ്ടത് എപ്പോഴേക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ +2 എക്സാമിന് ശേഷം നിങ്ങളുടെ സ്കോറുകളൊക്കെ വന്നതിന് ശേഷം ഏകദേശം ഒരു ഏപ്രിൽ മെയ് ആ ഒരു ടൈമിലേക്കാണ് LBSന് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തൊക്കെ ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെൻറ്റ്സ് ആണ് നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾക്ക് വേണ്ടത് 10ൻ്റെയും അതേപോലെ തന്നെ നിങ്ങളുടെ +2ൻ്റെയും മാർക്ക് ഷീറ്റും അതുപോലെ തന്നെ നിങ്ങളുടെ പാസ് സർട്ടിഫിക്കറ്റും ആണ്. പിന്നെ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങളുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് ആണ്. അതുപോലെ തന്നെ ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് എന്ന് പറയും. അതെന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ കേരളത്തിൽ നിന്നുള്ള കാൻഡിഡേറ്റ് ആണെന്ന് തെളിയിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് ആണ് ഈ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങളുടെ ഇൻകം സർട്ടിഫിക്കറ്റ് ആണ്. അതുപോലെ തന്നെ നിങ്ങൾ ഏത് കാസ്റ്റിലാണ്, അപ്പം നിങ്ങൾ ജനറൽ കാറ്റഗറി ആണെങ്കിൽ ജനറൽ കമ്മ്യൂണിറ്റി തെളിയിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ്, അല്ലെങ്കിൽ നിങ്ങൾ OBC category ആണെങ്കിൽ അത് തെളിയിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ്. അങ്ങനെ നിങ്ങളുടെ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് വേണം. അതുപോലെ തന്നെ നിങ്ങളുടെ TC, അതായത് സ്കൂളിൽ നിന്നും നിങ്ങൾക്ക് പ്ലസ് ടുവിന് ശേഷം കിട്ടുന്ന TC. പിന്നെ നിങ്ങൾക്ക് വേണ്ടതെന്ന് പറയുന്നത് ഒരു മെഡിക്കൽ അല്ലെങ്കിൽ ഒരു ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൂടിയാണ്. അപ്പോൾ ഇത്ര കാര്യങ്ങളാണ് നിങ്ങൾ LBSൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കയ്യിൽ കരുതേണ്ടത്. പിന്നെ അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുമ്പം, അതായത് വൺസ് നിങ്ങൾ നിങ്ങളുടെ +2 മാർക്ക് വന്നതിന് ശേഷം നിങ്ങൾ LBSൽ അപ്ലോഡ് ചെയ്തു, നിങ്ങളുടെ മാർക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾ രജിസ്റ്റർ ചെയ്തു. അതിനുശേഷം നമുക്ക് LBSൽ നിന്ന് തന്നെ നമുക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും നിങ്ങൾക്ക് ചോയ്സ് ഫില്ലിങ്ങിനുള്ളൊരു ഓപ്ഷൻ. അതായത് നിങ്ങൾക്ക് ഏതൊക്കെ കോളേജുകളാണ്, ഏതൊക്കെ സ്ഥലത്തുള്ള കോളേജുകളാണ് നിങ്ങൾക്ക് പ്രിഫറൻസ്, അതിനനുസരിച്ച് നിങ്ങൾക്ക് ചോയ്സ് ഫില്ല് ചെയ്യാം. അപ്പോൾ അതിനനുസരിച്ച് ഇത്ര നമ്പർ ഓഫ് കോളേജസ് നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് നിങ്ങൾക്ക് ചോയ്സ് ലോക്ക് ചെയ്യാം. അപ്പോൾ അതിനുശേഷമാണ് നമുക്ക് ഒരു ഇത്ര എമൗണ്ട് ഓഫ് റാങ്കും അതുപോലെ തന്നെ ഇത്ര കോളേജിലേക്ക് അലോട്ട് ചെയ്തേക്കുന്നു എന്നുള്ള നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളും റാങ്ക് ലിസ്റ്റും ഒക്കെ LBSന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ തന്നെയായിരിക്കും അവർ പ്രസിദ്ധീകരിക്കുന്നത്. ഇത് പല ഘട്ടങ്ങളിലായിട്ടാണ് ഈ അലോട്ട്മെൻറ്റ് നടക്കുന്നത്. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് തുടങ്ങി ഫോർത്ത് അലോട്ട്മെൻറ്റ് വരെ നീളാറുണ്ട്. അതുപോലെ തന്നെ ഈ ഫോർത്ത് അലോട്ട്മെൻറ്റിന് ശേഷം സ്പോട്ട് അഡ്മിഷൻസും നടക്കാറുണ്ട്. നിങ്ങൾ കോളേജ് സെലക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം നമ്മുടെ കേരളത്തിലെ കോളേജുകളാണെങ്കിൽ പോലും നിങ്ങൾ INCയും അതുപോലെ തന്നെ കുഹാസ്, അതായത് കേരള ഹെൽത്ത് യൂണിവേഴ്സിറ്റിയുടെ അപ്രൂവലും ഉള്ള കോളേജുകളാണെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. അതിനുശേഷം മാത്രം നിങ്ങൾ നിങ്ങളുടെ ചോയ്സ് ഫില്ല് ചെയ്യുക. അപ്പോൾ ഇത്രയും ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളാണ് നിങ്ങൾ 2026 കേരളത്തിലെ ഗവൺമെൻറ് അതുപോലെ തന്നെ എയ്ഡഡ് നഴ്സിംഗ് കോളേജിൽ അഡ്മിഷൻസ് നോക്കുന്ന കുട്ടികൾ ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾ ഇപ്പോൾ ചെയ്യേണ്ട ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ +2 എക്സാമിന് വേണ്ടിയിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് പഠിക്കാൻ നോക്കുക. കാരണം LBS എന്ന് പറയുന്നത് നിങ്ങളുടെ +2 സ്കോർ അനുസരിച്ചിട്ടാണ് വരുന്നത്. +2 സ്കോറിന്റെ ഇൻഡെക്സ് മാർക്ക് അനുസരിച്ചിട്ടാണ് നിങ്ങൾക്ക് അഡ്മിഷൻസ് ലഭിക്കുന്നത്. സോ അപ്പോൾ എല്ലാ കുട്ടികൾക്കും all the best for your future. അപ്പോൾ ഇതുപോലൊരു മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.